ആ എടാ, എന്നെ നിന്റെ ഒപ്പം ഇറക്കി വിട്ടാ മതി ഇവിടുത്തെ ഏമാനോട് കാല് പിടിച്ച് ഞാൻ പറഞ്ഞു, കേട്ടില്ല. ദേ ചവിട്ടി പുറത്താക്കി. ആരെ നീ നോക്കണത്?
നമ്മുടെ ആൾക്കാരും കണ്ടില്ല.
ആ, അവർക്കാർക്ക് ഇനി നിന്നെ വേണ്ടായിരിക്കും. നീ വിഷമിക്കണ്ട, അത്യാവശ്യം ദുബായ് സാധനങ്ങൾ വാങ്ങാനുള്ള കാശ് എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഒരു ഡ്യൂട്ടി പെയ്ഡ് ഷോപ്പും ഞാൻ അടിച്ചു മാറ്റിയിട്ടുണ്ട്.
എൻ്റെ ഈശ്വര, അമ്മയെന്ന് പറഞ്ഞാണല്ലേ.
അനിയ, ആ കണ്ണാടി ഒന്ന് തിരിച്ചേ.
ചുമ്മാ ഇരടാ. ഷൂവോ?
ഷൂ അല്ല, ചെരുപ്പ്. അങ്ങോട്ട് നോക്കിയേ.
പൊറിഞ്ചു, അവളെ കണ്ടിട്ട് എന്ത് തോന്നണു?
എന്തെങ്കിലും തോന്നിയാ തന്നെ എനിക്കങ്ങനൊന്നും തോന്നാൻ പാടില്ലല്ലോ. നീ കെട്ടാൻ പോണ പെണ്ണല്ലേ, അവൾ എനിക്കെന്റെ അമ്മയെ പോലെയാ.
പോടാ. അതല്ല, അവളെൻ്റെ അമ്മയോടെല്ലാം സത്യം പറഞ്ഞു കാണുമെന്ന്.
ഏയ്, ലക്ഷണം കണ്ടിട്ട് ഒന്നും വിടാതെ പറഞ്ഞ പോലെ ഉണ്ട്. ലോഡ് കൂടിയോന്നൊരു സംശയം.
മോനെ ഉണ്ണി, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ജയിലിൽ കിടന്ന കാര്യം വിശ്വസിക്കാൻ പറ്റില്ല അന്ന്.
അമ്മേ.
ഉണ്ണി,
ഏയ്
ഇനി നിന്നെ ഞാൻ ഉടനെ ഒന്നും ദുബായിക്ക് വിടില്ല.
അയ്യോ, ഇനി ദുബായിക്ക് തിരിച്ചു പോകണ്ടമ്മേ, ശിക്ഷ കഴിഞ്ഞില്ലേ?
ശിക്ഷയോ?
അല്ല, ഈ അറബിയുടെ കൂടെ പണിയെടുക്കാന്ന് പറഞ്ഞാ അതിലും വലിയ ശിക്ഷയുണ്ടോ അമ്മേ?
ആ,
ഇവന് മനസ്സിലായില്ലേ പൊറിഞ്ചു?
അന്ന് വന്നപ്പോ വേറെന്തോ പേരാണല്ലോ പറഞ്ഞത്.
അതെ, ബിജു. ഈ അറബികൾക്ക് ബിജു എന്നുള്ള വാക്ക് നാവില് വഴങ്ങില്ല, അതുകൊണ്ട് അവർ പൊറിഞ്ചു പൊറിഞ്ചു എന്നാ വിളിക്കണതേ. ഉദാഹരണത്തിന് സോഡേനെ അമ്മ സോഡാന്നല്ലേ പറയണത്.
ആ,
എനിക്ക് സോഡാന്ന് പറയാ അറിയാൻ പാടില്ല, ഞാൻ ഷോടാന്നാ പറയണ. അതായത്
ആ
മക്കളിരിക്കെ, അമ്മ ചായ കൊണ്ടുവരാം.
അമ്മേ, അപ്പുറത്തെ വീട്ടിലാ കുട്ടി അമ്മയോടൊന്നും പറഞ്ഞില്ലല്ലേ?
ആ, പറഞ്ഞു പറഞ്ഞു.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, പറയും പറയും.
അമ്മേ, ഞാൻ എൻ്റെ
നീ തിരിച്ചു വന്നാലുടൻ അവളെ കല്യാണം കഴിച്ചോളാമെന്ന് പറഞ്ഞ കാര്യവും ഞാൻ അറിഞ്ഞു.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവൾ അങ്ങനെ പറയൂന്ന്.
അവളെന്താ അങ്ങനെ പറഞ്ഞേ?
എടാ, അവള് നിന്റെ ട്രാക്കിലായെന്ന്.
ആയ്
ഹലോ,
ഹലോ ഹലോ,
ഫ്ലൈറ്റ് യാത്രയൊക്കെ സുഖായിരുന്നോ?
ഫ്ലൈറ്റിൽ വന്നവർക്ക് സുഖമായിരുന്നു.
നമ്മൾ തമ്മിൽ ദുബായിൽ വെച്ച് കണ്ടുമുട്ടിയ വിവരമൊന്നും ഞാൻ അമ്മയോട് പറഞ്ഞിട്ടില്ല.
ദുബായിലോ? എപ്പോ?
ജയില്.
ആ, അല്ല, അമ്മയോട് കുട്ടി വേറെന്തൊക്കെയോ പറഞ്ഞു എന്ന് അമ്മ പറഞ്ഞല്ലോ. പണ്ടാരാണ് അങ്ങനെ വാടക എടുത്ത സ്ഥലം നശിപ്പിച്ച്.
അച്ഛനെ കണ്ടില്ലല്ലോ.
അതിനിത് പള്ളിയല്ലല്ലോ.
ആ, കുട്ടിയുടെ അച്ഛൻ.
അച്ഛൻ വൈദ്യരെ കാണാൻ പോയിരിക്കാ.
ഓ,
ആ കുഴമ്പ് വാങ്ങാൻ പോയതായിരിക്കും. നിന്നെ ജയിലിലിട്ട് ഇടിച്ച ഇടി ഒരു എപ്പിസോഡ് പോലും വിടാതെ കുട്ടി കണ്ടതല്ലേ?
ഒരു മിനിറ്റേ, ഒന്നിങ്ങോട്ട് വരൂ.
ഒരു മിനിറ്റ്, ഒരൊറ്റ മിനിറ്റ്. എന്താണ് സീക്രട്ടാണാ? കണ്ടാ?
അതെടുത്തേ. പെൺകുട്ടികളുടെ മുമ്പിൽ ആളാവരുത്.
അമ്മേ, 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 ഇന്നാ കറിയാച്ചൻ.
എന്താടി?
ഏട്ടനെത്തി.
ആ, എന്താടി ഏട്ടനെ കണ്ടിട്ട് പഴയ പോലത്തെ ഒരു സന്തോഷമില്ലാത്ത?
ഏയ് ഒന്നുമില്ല.
എന്തിനാ മോളെ നിന്റെ മുഖം കണ്ടാൽ എനിക്ക് അറിഞ്ഞൂടെ എന്താ പ്രശ്നം?
ഏട്ടാ, കറിയാച്ചൻ ഇന്ന് കോളേജിൽ വന്നിരുന്നു. കാശിന്റെ കാര്യം പറഞ്ഞു കുട്ടികളുടെ മുന്നിൽ വെച്ച് എന്നെ ഒരുപാട് ചീത്ത പറഞ്ഞു.
അമ്മേ, അമ്മേ,
എന്താ മോനെ?
ആ കറിയാച്ചൻ ഈ മാസത്തെ കാശ് കൊടുത്തില്ലേ?
6 മാസായിട്ട് നീ കാശ് അയച്ചില്ലല്ലോ മോനെ.
അപ്പൊ നമ്മുടെ കാശ് എവിടെ ബ്ലോക്ക് ആയിണ്ടല്ലോടാ. എന്തായാലും ആ കറിയാച്ചൻ എനിക്കൊന്ന് കാണണം. കറിയാച്ചനുണ്ടോടോ?
ആരാ? എന്താ കാര്യം?
വേണ്ട.
അല്ലേ, ആരാ ദുബായിക്കാരൻ? എപ്പോ എത്തി?
കീറിക്കോ.
വാ വാ, ഇരിക്കേ.
എന്റെ പൊന്ന് കറിയാച്ച, കുറച്ച് കരുണ കാണിക്കണം, ദയ ഉണ്ടാവണം.
കരുണ, ദയ, അതെന്നതാ സാധനം? എന്റെ ലൈഫ് ഞാൻ കണ്ടിട്ടേ ഇല്ലല്ലോ.
കറിയാച്ചന് കാശ് തരാനുള്ളത് നേരാ, പക്ഷെ അതിന്റെ പേരില് അമ്മയും പെങ്ങളെയും ചീത്ത പറയുന്നത് മര്യാദയാണ് അച്ചായ.
ആ, എന്റെ അമ്മയും പെങ്ങളെയും ഒന്നും അല്ലല്ലോ ഞാൻ ചീത്ത പറഞ്ഞേ, നിന്റെ അല്ലേ? എടാ കൊച്ചനെ, ഞങ്ങള് പലിശക്കാർക്കൊരു അനുഗ്രഹമാ ഈ ഭാര്യയും അമ്മയും പെങ്ങളും ഒക്കെ. അവള് വാരെ വന്ന് ഞോണ്ടിയാ വേണ്ടേ, ഇതുപോലെ ആള് ദുബായിന്ന് വരെ പറന്ന് ഞങ്ങളുടെ മുന്നിലെത്തും. ആ, ഇനി സെറ്റിൽമെന്റിലേക്ക് കിടക്കാം. മുടങ്ങിയ തവണകളും അതിന്റെ പലിശയും പലിശയുടെ പലിശയും മേശപ്പുറത്ത് വയ്ക്ക.
എനിക്കിത്തിരി സാവകാശം തരണം.
എന്തിന് മേശപ്പുറത്ത് വയ്ക്കാനോ?
അതല്ല, ദുബായി നയിച്ച കാശ് ഇതുവരെ എത്തിയിട്ടില്ല.
ആഹാ,
എത്തിയാലുടൻ കറിയാച്ചന്റെ കണക്കാൻ തീർത്തോളാം.
തീർക്കാൻ പോകുന്ന എന്റെ കണക്കാന്നോ അതോ കാശിന്റെ കണക്കോ?
ചേട്ടന്റെ കണക്ക്.
ചേട്ടന്റെ കാശിന്റെ കണക്ക്.
ആ, എങ്കിൽ എന്റെ കണക്ക് എപ്പ ക്ലോസ് ചെയ്യും പറ?
അത് കാലനല്ലേ അറിയൂ.
ഈ എലുമ്പനേതാ?
എന്റെ ഫ്രണ്ടാ.
എങ്കിൽ ഈ ഫ്രണ്ടിനോട് എന്റെ ഫ്രണ്ടിൽ നിന്ന് മാറി നിൽക്കാൻ പറ, ഇല്ലെങ്കിൽ ഈ ഫ്രണ്ടിന്റെ ഫ്രണ്ട് ചളുക്കാൻ എനിക്ക് തോന്നും.
ഓഹ്, ഒന്ന് തന്നെ.
ആ, വേസ്റ്റ്.
ഇപ്പോഴത്തെ ഷേപ്പിൽ നിന്ന് ഷേപ്പ് മാറിയ വല്ലാത്ത ഷേപ്പായി പോകും. അതിന് പുറത്തു നിന്നോട്ടോ. എന്റെ കറിയാച്ച, ഒരു മാസത്തിനകം ഞാൻ മുടക്കം വരുത്തിയ തുക തന്നു തീർത്തോളാം. ബാക്കിയൊരു 6 മാസത്തിനകം സമ്മതിക്കണം.
പലിശ കൂടും.
എന്ത് വേണേലും തരാം. ദയവ് ചെയ്ത് എൻ്റെ വീട്ടിൽ കയറി ബഹളം ഉണ്ടാക്കരുത്. ആ,
തെറ്റിച്ചാ ഞാനും ശോശാമ്മയും നിന്റെ തറവാട്ടിൽ കയറി നിരങ്ങും.
വേഗം വാ, ഫ്ലൈറ്റ് പോകും.
അമ്മ പഴയ പോലെ പരിഭവത്തിൽ തന്നെ. ഏയ് എന്താ ഭാരതിയമ്മ ഇത്? മോനെ യാത്രയാക്കുമ്പോ സന്തോഷത്തോടെ യാത്രയാക്കണ്ടേ? കാശില്ലാതെ ഞാനിവിടെ നിന്നാലേ ആ കറിയാച്ചന്റെ കടം എങ്ങനെ വീട്ടും? ഒരു മാസത്തെ അവധി പറഞ്ഞിരിക്കല്ലേ. പിന്നെ കറിയാച്ചന്റെ കാര്യങ്ങളൊന്നും ബാലുവിനോട് പറയണ്ട. ട്രെയിനിങ് സമയത്ത് അവന്റെ മനസ്സ് വിഷമിപ്പിക്കരുത്. കരയല്ലേ, കണ്ണുടക്കി. വരട്ടാമേ. പോട്ടേടി, പഠിക്കണം കേട്ടാ. ആ
ആ ബാഗ് ഇങ്ങോട്ടാ.
എന്താ
കണ്ടില്ല, യാത്ര പറഞ്ഞില്ല അല്ലേ?
ആ ബാഗ് എടുത്തോണ്ട് വെച്ച്.
ആ അതേ വന്നല്ലോ.
ഇങ്ങനെ കണ്ടിട്ട് എന്തിനാ? വരട്ടെ.
ആ.
ഞാൻ
സത്യമായിട്ടും ദുബായിലേക്ക് തന്നെയാണോ പോണേ?
ആ സത്യമായിട്ടും.
ശരിക്കുള്ള ദുബായിലേക്ക്?
അതെ. Thanks, ആരോടൊന്നും പറയാത്തതിന്. ഞാൻ വരും.
അപ്പൊ എന്റെ റോള് കഴിഞ്ഞല്ലേ?
അതെന്താ?
നീ ഇപ്പൊ ശരിക്കും ദുബായി പോവല്ലേ? ഞാൻ എയർപോർട്ടിൽ വന്ന് ടാറ്റ പറഞ്ഞ് യാത്ര അയക്കാനല്ലേ കൂടെ വരണത്?
നീ വരുന്നുണ്ടോ ദുബായിക്ക്?
എനിക്കതിന് പാസ്പോർട്ടും വിസ ഒന്നും ഇല്ലല്ലോ.
ഈ ദുബായി പോകാൻ പാസ്പോർട്ടിന്റെ വിസയുടെ ഒന്നും ആവശ്യമില്ല. വെറും ചങ്കൂറ്റം മാത്രം മതി.
ചങ്കൂറ്റോ? അതേത് ദുബായി?
വാളയാർ. ഇങ്ങോട്ട് ഇറങ്ങടാ.
ആ കാണുന്ന വീടാ.
ശിവ, ഒക്കെ പോയടാ. ഇവളുടെ കെട്ടുതാലി വരെ വിറ്റിട്ടാ അവസാനമായിട്ട് നിന്റെ വീട്ടിലേക്ക് പണം അയച്ചത്. ഇനി വിൽക്കാൻ ഒന്നുമില്ല. നീ പോയ ശേഷം ആകെ ഒരു രാശിക്കുറവാ. ഒരു ലോഡ് പോലും മനസമാധാനത്തോടെ കടത്താൻ പറ്റിയില്ല. ലോഡടക്കം 4 വണ്ടി പോലീസ് പിടിച്ചു. ചിന്നാടന്മാരുടെ ഒറ്റായിരുന്നു. കയ്യിലെ കാശ് തീർന്നപ്പോ രണ്ടും കൽപ്പിച്ച് ഞാൻ ആ പഴയ കുപ്പായം എടുത്തിട്ടു. ലോഡുമായിട്ട് വരുന്ന വഴിക്ക് മുന്നിൽ പോലീസ്. ഞാൻ ലോറിയിൽ നിന്നിറങ്ങി ഓടിയതും എതിരെ വന്ന ഒരു കാർ എന്നെ ഇടിച്ചു തെറിപ്പിച്ചത് ഒരുമിച്ചായിരുന്നു. ഇടിച്ചതാണോ ഇടിപ്പിച്ചതാണോ എന്നറിയില്ല. പിന്നൊന്നും ഓർമ്മയില്ല. ബോധം വീണപ്പോ കണ്ടില്ലേ,
ബായ്.
ചികിത്സയ്ക്ക് ലക്ഷങ്ങളായി. വീടൊക്കെ ആ വഴിക്ക് പോയി. കാലു പോയതോടെ ഞാൻ ഒന്നിനും കൊള്ളാത്തവനായി. വെറും വേസ്റ്റ്. വണ്ടി ഓടിക്കണമെങ്കിൽ വലതുകാല് വേണ്ടടാ ആക്സിലേറ്റർ ചവിട്ടാൻ. പോലീസ് വരുമ്പോ ഇറങ്ങി ഓടാനും വേണ്ടടാ കാല്.
ഞാൻ ഒന്ന് ട്രൈ ചെയ്യാന്ന് പറഞ്ഞതാ, പക്ഷേ അപ്പം സമ്മതിച്ചില്ല.
ഇവൻ എന്തെങ്കിലും പറ്റിയ എനിക്ക് സഹിക്കാൻ പറ്റൂടാ.
ശിവ, നീ വന്ന വിവരം വാളയാറ് മുഴുവൻ അറിഞ്ഞു. നിനക്ക് സുഖമല്ലടാ?
നീ ഇനി എപ്പോഴാ തിരിച്ച് നാട്ടിലേക്ക്?
ബായി ഈ നിലയിൽ തനിച്ചാക്കിട്ടോ, തൽക്കാലം നാട്ടിലേക്കില്ല.
പിന്നെ
നമുക്ക് വീണ്ടും ഒന്നേന്ന് തുടങ്ങിയാലോ ബായ്?
വേണ്ടടാ, ചിന്നാടന്മാർ സമ്മതിക്കില്ല. ഭരണം മാറി, പണവും സ്വാധീനവും ഇപ്പം അവരുടെ ഭാഗത്താ. ഇപ്പോൾ ചെക്ക് പോസ്റ്റ് മുഴുവൻ അവരുടെ കൺട്രോളിലാ.
അവർക്കില്ലാത്ത ഒന്നും നമുക്കില്ലേ ബായ്? ബുദ്ധി.
എന്നാലും കുറച്ച് കാശ് കൈ വേണ്ടടാ.
ആ സത്യമൂർത്തി സഹായിക്കാതിരിക്കില്ല. നമ്മളും ഒരുപാട് ഉണ്ടാക്കി കൊടുത്തല്ലേ. ശ്രമിക്കാം ബായ്. അച്ചായ,
നിന്റെ കൂടെ ഞങ്ങളുണ്ടാ.
പഴയ ഒരു ഉഷാർ വന്ന പോലെ.
ആ അടയ്ക്ക്, നിർത്ത നിർത്ത,
ഓഫാക്കണോ? എങ്ങോട്ടാ ഇത്ര ധൃതിയില്?
പഴയ കള്ളന്മാര് തന്നെയാണല്ലോ.
എന്താടാ പരമശിവം, നീ ജയിലിൽ നിന്നിറങ്ങിയ?
അവിടെ അങ്ങനെ സ്ഥിരം കിടക്കാൻ പറ്റുമോ സാറേ?
ആ
പണ്ടൊക്കെ ഈ പരമശിവത്തിന്റെ ലോറികൾ ചീറിപ്പാഞ്ഞു വരുമ്പോ ഈ ചെക്ക് പോസ്റ്റ് പടപടാന്ന് തുറക്കാറുണ്ട്.
അതൊക്കെ പണ്ടല്ലേടാ.
കുറച്ച് സാധനം വണ്ടിയിലുണ്ട്, ഒന്ന് പൊക്കി തന്ന് കാശും വീട്ടിലെത്തിച്ചേക്കാന്ന്. ആ
താക്കളോ താത്താൻ ഞാൻ പറയാതെ ഒറ്റ വണ്ടി കടത്തി വിടരുത്.
എന്താ സാർ പ്രശ്നം?
എന്താ നിനക്ക് അറിഞ്ഞൂടാ?
വെറുതെ എന്റെ സമയം മെനക്കെടുത്തല്ലേ സാറേ, എനിക്ക് വീട്ടിൽ ധൃതിയുണ്ട്.
എടുത്ത് വണ്ടിയിലിടുവനെ.
എന്തിന്?
പബ്ലിക്കായിട്ട് സ്പിരിറ്റ് കൊണ്ടുവന്നിട്ട് നിന്ന് കുരയ്ക്കുന്നോടാ പന്ന. കേറി പരിശോധിക്കണോ?
എന്തായടോ സാറേ, ഇത് വെറും വെള്ള.
വെള്ളമോ?
ഒന്നുകൂടെ ഒന്ന് മണത്ത് നോക്കടോ. എങ്ങനെ മണത്ത് നോക്കിയാൽ ഇത് വെറും വെള്ള.
പ്ലാച്ചിമടയിൽ എന്തൊരു വരൾച്ച സാറേ. ഞാൻ അങ്ങോട്ടേക്ക് കുടിവെള്ളം കൊണ്ടുപോകുന്നതാ. പച്ചവെള്ളം വിറ്റിട്ടെങ്കിലും നമ്മൾ ജീവിച്ച് പൊക്കോട്ടെ സാറേ. അല്ല സാറേ, കുടിവെള്ളം കൊണ്ടുപോകുന്ന അറസ്റ്റ് ചെയ്യാൻ മാത്രമുള്ള കുറ്റമാണോ? അല്ല, നമ്മളോട് കുറച്ചാളില്ലാത്തോണ്ട് നിയമം മാറിയതൊന്നും അറിഞ്ഞില്ല. പോരാത്തതിന് ഇന്നത്തെ പത്രം വായിച്ചിട്ട് 5-6 ദിവസമായി സാറേ.
നിന്ന് ചിലക്കാതെ വണ്ടി എടുത്തോണ്ട് പോടാ.
ആ പോ പോ.
അല്ല സാറേ, സാറെന്നെ പണ്ട് ഒരുപാട് സാറേന്ന് വിളിച്ചിട്ടുള്ളല്ലേ? എന്റെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് വാങ്ങിച്ചിട്ടുള്ളല്ലേ? ഞാൻ ജയിലിൽ നിന്ന് വന്നപ്പോ പലരും പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചില്ല സാറേ. സാറൊക്കെ പഴയ സാറല്ല, പുതിയ സാറുമാരുടെ സാറാണെന്ന് പറഞ്ഞു സാറേ.
നിർത്തണ നിന്റെ ഈ സാറ് വിളി. നീ ഏതർത്ഥത്തിലാ ഈ സാറേ എന്ന് വിളിക്കുന്നത് എനിക്ക് നന്നായിട്ട് മനസ്സിലായി.
അപ്പൊ ഞാൻ ഉദ്ദേശിച്ച സാറ് മനസ്സിലായി. സന്തോഷം. വരട്ടെ സാറേ. വെറുതെ സാറേ. എന്താ സാറേ? വിട് സാറേ. സാറേ ഹായ് അടി സാക്കേ. വർക്കിച്ചായോ? എന്നാടോ ഒരു സ്നേഹമില്ലാണ്ട്? വർക്കിച്ചായോ, ഇതെന്റെ ഒരു ടെസ്റ്റ് ഡോസ് ആയിരുന്നു. ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി. വാളയാർ ചെക്ക് പോസ്റ്റ് വഴി ഇനി പരമശിവത്തിന് സ്പിരിറ്റ് നടത്താൻ പറ്റില്ല എന്ന് വെച്ച് നമുക്ക് നമ്മുടെ തൊഴിൽ നിർത്താൻ പറ്റോടോ? വർക്കിച്ചായോ, ദേ എന്റെ ലോഡുകൾ 24 മണിക്കൂറിനുള്ളിൽ ഈ വാളയാർ ചെക്ക് പോസ്റ്റ് വഴി ഞാൻ കടത്തിയിരിക്കും. താനാണാണെങ്കിൽ തടയടോ.
ചേട്ടായി, ഇന്ന് അവന്റെ ലോഡുകൾ കേരളത്തിലെത്തിയാൽ പിന്നെ നമ്മൾ ഗോപി വരച്ചാ മതി.
ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവന്റെ ഒരു പുണ്ണാക്കം കടന്നു പോകില്ല. നീ ആ ചെക്ക് പോസ്റ്റിലേക്ക് വിളിക്കടാ.
Hello, Walayar check post.
ആ, ഇത് ഞാനാടവേ.
ആ, എന്താ വർക്കിച്ചേ?
ആ, അവനുണ്ടല്ലോ ആ പരമശിവം, വീണ്ടും ഒരു അംഗത്തിനുള്ള പുറപ്പാടില്ല. നീ ഒരു പേനയും പേപ്പറും കൊടുത്തേ. എന്നിട്ട് എൻ്റെ വണ്ടികളുടെ നമ്പറൊക്കെ ഒന്ന് കുറിച്ചെടുത്തോ. ഈ നമ്പർ ഒഴികെ മറ്റേത് വണ്ടി വന്നാലും പിടിച്ചോണം. ഇതെൻ്റെ ഒരു വാശിയുടെ പ്രശ്നമാണ്.
ആദ്യം ഞാൻ ഏറ്റു വർക്കിച്ചേ.
പറഞ്ഞു വിടറാ നമ്മുടെ വണ്ടിയുടെ നമ്പറൊക്കെ.
ആ, നോട്ട് ചെയ്തോ. TN 42255.
ആ, TN 42255. ആ, 2255 അല്ലേ? ആ, ഓക്കെ.
KL 9 3663.
ദാ ഇതുപോലെ നമ്മുടെ 3 വണ്ടികളുടെയും ഫ്രണ്ടിലും ബാക്കിലും സൈഡിലും ഒക്കെ നമ്പറുകൾ ചേഞ്ച് ചെയ്യണം. അതിനുശേഷം ആദ്യം ചെക്ക് പോസ്റ്റ് കിടക്കേണ്ടത് നമ്മുടെ ഈ 3 ലോറികളായിരിക്കണം. ആദ്യത്തെ വണ്ടിയിലെ കിളിയായിട്ട് നീ ഉണ്ടാവണം. ആര് ചോദിച്ചാലും ചിന്നാടന്റെ ലോഡാന്ന് പറഞ്ഞാൽ മതി.
നമസ്കാരം. ചിന്നാടൻ മുതലാളിയുടെ ലോറികളാ, 3 ലോഡുണ്ട്.
എന്താണ് വണ്ടിയില്? പെട്രോളാ?
അല്ല, ഡീസലാ.
ആ കുറുപ്പേ. സർ. ചിന്നാടന്മാരുടെ ലോറികളാ. ആ നമ്പരെല്ലാം ഒന്ന് ചെക്ക് ചെയ്തേ.
എന്താ സാറേ?
എന്താടോ കോഡ്?
കാലാപ്പാനി, ചിന്നാടന്റെ കാലാപ്പാനി.
എല്ലാം ഓക്കെയാണ് സർ.
ആ ആ ശരി ശരി. ആ പൊക്കോ പൊക്കോ പൊക്കോ.
എന്റെ കന്നി ലോഡാണ് സാർ, അനുഗ്രഹിക്കണം.
ആ ശരി ശരി, ഒന്ന് പൊക്കി കൊറോ.
ആ വണ്ടി പോട്ടെ, എടുത്തോ. ആ വിട്ടോ.
അവൻ എവിടെ പോയി കിടക്കുക?
ഞാൻ അവിടെ ഉണ്ടോ മുതലാളി?
ആ,
എന്താ മുതലാളി?
ചെക്ക് പോസ്റ്റിലൊക്കെ പറഞ്ഞേപ്പിച്ചിട്ടുണ്ട്.
ഓ, കോഡ് മറക്കണ്ട, കാലാപ്പാനി. ആ ചെല്ലേ.
ആ, അയ്യോ അയ്യോ
ആ
ശരി മുതലാളി.
അയ്യോ.
ശരി.
നമസ്കാരം സാറേ.
നീ എന്നെ സാറെന്ന് വിളിക്കരുത്.
സോറി സാറേ. അയ്യാ, ഒന്ന് പൊക്കിത്തരണേ.
പൊക്കി തരാവടാ.
എല്ലാരും ആയില്ലേ?
ഈ 3 ലോഡും പ്ലാച്ചുമടക്കുള്ള കുടിവെള്ളമായിരിക്കും ഇല്ലേടാ?
അല്ല, സ്പിരിറ്റാ.
സ്പിരിറ്റോ?
ആ,
കേറി പരിശോധിക്കണോ
സർ.
അമ്മയ്ക്കൊക്കെ സുഖമല്ലേ സാറേ?
ഇവിടെ ഉള്ളവരൊക്കെ ഉണ്ടാക്കന്മാരെന്നാണോ നിന്റെ വിചാരം?
എനിക്ക് മാത്രമല്ല സാറേ, ഇവിടെ നിൽക്കണ കംപ്ലീറ്റ് ആൾക്കാരുടെ വിചാരം അതാണ്. ആ
സ്പിരിറ്റാ സർ. ഇതിലും സ്പിരിറ്റാ സർ.
ഇതിലും സ്പിരിറ്റാ.
പറയുന്ന അവരുടെ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലേ സാറേ? കൈയെടുക്ക് സാറേ. ഏയ്, ചിന്നാടന്റെ ലോറിയിൽ സ്പിരിറ്റ് കടത്തുന്നതിന് എന്റെ മെക്കെട്ടങ്ങനെ കേറിയണ്ടല്ലോ.
ഹായ് അടിസക്കേ. എവിടെയായിരുന്നു ഔവേ? വണ്ടിയുടെ മുമ്പിലല്ലോ എസ്കോട്ട് വരേണ്ടത്. ഇവരെന്നെ സംശയിച്ചില്ലയോ?
നീ വാടാ അവിടുന്ന്.
ആ, ഈ ലോറികൾ ആരെന്നുള്ളതാ പ്രശ്നം.
എന്നതാണോ പ്രശ്നം? ആ, ഇതെന്റെ ലോറികൾ തന്നെ.
ആ കേട്ടല്ലോ, എല്ലാരും കേട്ടല്ലോ. കള്ള സ്പിരിറ്റുമായിട്ട് വന്ന ഈ 3 ലോറികളും നമ്മുടെ ബഹുമാനപ്പെട്ട വർക്കിച്ചിന്റേതാണെന്ന്.
ഓ,
അപ്പൻ എന്നതേ പറയുന്നേ? ഇത് നമ്മുടെ ലോറികളല്ല.
അത് തന്നെയാണോ ഞാനും പറയാൻ വന്നത്. ഇത് നമ്മുടെ ലോറികളല്ല.
ഹായ്, ഇത് വർക്കിച്ചിന്റെ ലോറി എന്നെ ഇത് കൊച്ചുമുള്ള പേരിലായിട്ടിരിക്കുന്ന ചഞ്ചൽ അല്ലേ?
ആ, ഇതെന്റെ ലോറികളെ അല്ല, അല്ലെന്ന് പറഞ്ഞില്ലേ?
അപ്പൊ ഓക്കെ. വർക്കിച്ചായന്റെ ലോറികളല്ലെങ്കിൽ നമുക്ക് പിടിച്ചകത്തിട്ടല്ലോ സാറേ. എന്തായാലും ഉടമസ്ഥൻ വരുമല്ലോ, അപ്പൊ അയാളെയും പിടിച്ചകത്തിടാം. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു. വർക്കിച്ചായ ഒന്ന് ഇങ്ങോട്ട് വന്നേ. ഹാ വന്നേന്ന്. ആ ഇങ്ങോട്ട് വന്നേന്ന്, ഞാനല്ലേ വിളിക്കണേ. വർക്കിച്ചന് ലോറി ലോഡ് അടക്കം വൻ നഷ്ടം വരുമെന്ന് എനിക്കറിയാം. വർക്കിച്ചന്റെ വണ്ടികളുടെ നമ്പർ ഉപയോഗിച്ച് എന്റെ ലോറികൾ ഒരു മണിക്കൂർ മുമ്പ് പാലക്കാട് അതിർത്തി കടന്നു. ഇനി മഷിയിട്ട് നോക്കിയാലും കിട്ടില്ല. എന്തിനാ വർക്കിച്ചൻ എന്റെ Run way കയറി കളിച്ചത്? അതുകൊണ്ടല്ലേ ഞാൻ കയറ്റി കളിച്ചത്. ഇനി എന്റെ Run way കയറി കളിച്ച ഇതൊരു സാമ്പിൾ വെടിക്കട്ട. തൃശ്ശൂർ പൂരം കാണാൻ പോകുന്നേ ഉള്ളൂ. വരട്ടടവേ. അടി സക്കേ. ഒന്ന് തള്ളിക്കേ. ദേ അയാളെ വിളി. സാറേ ഒന്ന് പൊക്കിക്കേ.